യൂസുഫ് നബി അലൈഹിസ്സലാം ചരിത്രം ഭാഗം 13. ഒരു സ്ത്രീയല്ല, പല സ്ത്രീകൾ തന്നെ വലവീശി പിടിക്കാൻ തുനിഞ്ഞിറങ്ങിയിരിക്കുന്നു. നീചമായ കാര്യത്തിലേക്ക് അവർ തന്നെ നിർബന്ധിച്ചു ക്ഷണിക്കുന്നു. ഇതിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ അള്ളാഹുവിനോട് മനസ്സുരുകി പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ ഖുർആനിൽ ആ പ്രാർത്ഥന കാണാം. അദ്ദേഹം പറഞ്ഞു, എന്റെ റബ്ബേ, ഈ സ്ത്രീകൾ എന്നെ ഏതൊന്നിലേക്കാണോ ക്ഷണിക്കുന്നത് അതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് കാരാഗൃഹമാകുന്നു. അവരുടെ തന്ത്രം എന്നിൽ നിന്ന് നീ തിരിച്ചു വിട്ടുതരാത്ത പക്ഷം ഞാൻ അവരിലേക്ക് ചാഞ്ഞു പോയേക്കും. ഞാൻ വിവരമില്ലാത്ത വിഡ്ഢികളിൽ പെട്ടുപോവുകയും ചെയ്യും. മനുഷ്യപ്രകൃതി തെറ്റ് ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്നതാണ്. ദൃഢമായ മനസ്സും അള്ളാഹുവിൽ വിശ്വാസമുള്ളവർ സ്വയം നിയന്ത്രിക്കുന്നു. പിശാച് തെറ്റിലേക്ക് പ്രേരിപ്പിക്കും. സൗന്ദര്യവതികളായ സ്ത്രീകൾ തെറ്റിലേക്ക് ക്ഷണിക്കുക കൂടി ചെയ്താലോ? ഇത്തരം സന്ദർഭങ്ങളിൽ അള്ളാഹുവിന്റെ സഹായം തേടുക. അവൻ സഹായിച്ചാൽ രക്ഷപ്പെട്ടു. തെറ്റിലേക്ക് നീങ്ങാൻ നിർബന്ധിക്കപ്പെടുന്ന അനേകം സന്ദർഭങ്ങൾ മനുഷ്യ ജീവിതത്തിൽ വന്നു ചേരും. അപ്പോഴെല്ലാം യൂസുഫ് അലൈഹിസ്സലാമിന്റെ ചരിത്രം വഴികാട്ടിയായി തീരണം. അന്ത്യനാളിൽ അർശിന്റെ തണൽ ലഭിക്കുന്ന 7 വിഭാഗത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അവർ ആരൊക്കെയാണെന്ന് നബി തങ്ങൾ പറഞ്ഞു തരുന്നു. 1. നീതിമാനായ നേതാവ്. 2. അള്ളാഹുവിന്റെ ആരാധനയിലായി വളർന്നു വന്ന യുവാവ്. 3. ഹൃദയം പള്ളിയുമായി ബന്ധപ്പെട്ടവൻ. പള്ളിയിൽ നിന്ന് പുറത്തു പോയാൽ തിരിച്ചെത്താൻ മനസ്സ് വെമ്പൽ കൊള്ളും. 4. അള്ളാഹുവിന്റെ കാര്യത്തിൽ പരസ്പരം സ്നേഹിക്കുന്ന 2 കൂട്ടുകാർ. അവർ ഒരുമിച്ച് കൂടുന്നതും പിരിഞ്ഞു പോകുന്നതും അള്ളാഹുവിന്റെ ഇഷ്ടത്തിലായിരിക്കും. 5. വലതു കൈ കൊടുക്കുന്നത് ഇടതു കൈ അറിയാത്ത വിധം സ്വകാര്യമായി ധർമ്മം ചെയ്യുന്നവർ. 6. പദവിയും സൗന്ദര്യവുമുള്ള ഒരു സ്ത്രീ ക്ഷണിച്ചിട്ട് ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞൊഴിഞ്ഞവൻ. 7. ഏകനായിരുന്ന് അള്ളാഹുവിനെ ധ്യാനിച്ചു കരയുന്നവൻ. ദൃശ്യമാധ്യമങ്ങളിൽ സ്ത്രീ സൗന്ദര്യം പ്രദർശന വസ്തുവായി മാറിയ ഇക്കാലത്ത് യൂസുഫ് അലൈഹിസ്സലാമിന്റെ ചരിത്രം എത്ര പ്രസക്തമാണെന്ന് ഓർക്കുക. യൂസുഫ് അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചു. അദ്ദേഹത്തിന് ജീവിതം കാരാഗൃഹത്തിലേക്ക് മാറ്റിക്കൊണ്ടാണ് അള്ളാഹു അദ്ദേഹത്തെ രക്ഷപ്പെടുത്തിയത്. വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ കാണാം: അപ്പോൾ അദ്ദേഹത്തിന്റെ റബ്ബ് അദ്ദേഹത്തിന് ഉത്തരം നൽകി. സ്ത്രീകളുടെ തന്ത്രം അദ്ദേഹത്തിൽ നിന്ന് തിരിച്ചു വിട്ടുകൊടുക്കുകയും ചെയ്തു. നിശ്ചയമായും അവൻ തന്നെയാണ് എല്ലാം കേൾക്കുന്നവനും അറിയുന്നവനും. യൂസുഫ് അലൈഹിസ്സലാം നിരപരാധിയാണെന്ന് അസീസിനും ബന്ധുക്കൾക്കുമെല്ലാം ബോധ്യമുണ്ടായിരുന്നു. തെളിവുകളെല്ലാം അവർ പരിശോധിച്ചതുമാണ്. എന്നിട്ടും അവരുടെ തീരുമാനമെന്തായിരുന്നു? കുറച്ചുകാലം യൂസുഫ് തടവിൽ കഴിയട്ടെ. വിശുദ്ധ ഖുർആൻ പറയുന്നു, ദൃഷ്ടാന്തങ്ങൾ കണ്ടതിനു ശേഷം അവർക്ക് തോന്നി, കുറെ കാലത്തേക്ക് അദ്ദേഹത്തെ ജയിലിലടക്കാം. യൂസുഫ് അലൈഹിസ്സലാമിനെ ജയിൽ അധികൃതർ മാന്യമായി സംരക്ഷിച്ചു. താമസിക്കാൻ പ്രത്യേക മുറി നൽകി. സുലൈഖ ചിലപ്പോൾ ജയിലിൽ വരും. ആളുകൾ ഓടിക്കൂടും. അതിസുന്ദരിയായ സുലൈഖയെ കാണുന്നത് തന്നെ ജനങ്ങൾക്കൊരു ഹരമായിരുന്നു. ആളുകൾ കേൾക്കെ സുലൈഖ ഇങ്ങനെ പറയും, ആ അടിമയോട് ഒരു കരുണയും കാണിക്കേണ്ടതില്ല, ധിക്കാരിയാണവൻ. ആളുകൾ പിരിഞ്ഞു പോയാൽ ജയിലിൽ സൂക്ഷിപ്പുകാരോട് സ്വകാര്യം പറയും, യൂസുഫിനെ മാന്യമായി നോക്കണം, അദ്ദേഹത്തിന് ഒരു ബുദ്ധിമുട്ടും വരാതെ സൂക്ഷിക്കണം. ജയിലധികാരികൾ വളരെ നല്ല നിലയിലാണ് പ്രവാചകനോട് പെരുമാറിയത്.
യൂസുഫ് അലൈഹിസ്സലാം ജയിലിൽ ചിട്ടയാർന്ന ജീവിതമാണ് നയിച്ചിരുന്നത്. സ്വപ്നം വ്യാഖ്യാനിക്കുവാനുള്ള കഴിവും യൂസുഫ് അലൈഹിസ്സലാമിന് സിദ്ധിച്ചു. ജയിലിലെ തടവുകാരോട് യൂസുഫ് അലൈഹിസ്സലാം പല കാര്യങ്ങളും ചർച്ച ചെയ്തു. അവർ സ്വപ്നം കണ്ടാൽ അത് പറയും. യൂസുഫ് അതിന്റെ വ്യാഖ്യാനം പറഞ്ഞു കൊടുക്കും. അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക. അറിയാനും പഠിക്കാനും അതിനനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ.